വേറിട്ട അനുഭവമായി നാടക ശില്പശാല. തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്റ്റ് തിരൂർ നഗരസഭയുടെ സഹകരണത്തോടുകൂടി നടത്തിവരുന്ന ആക്റ്റ് നാടകമേളയുടെ ഭാഗമായി നടന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ നാടക ശില്പശാല തിരൂർ സബ് കലക്ടർ ദിലീപ് കൈനിക്കര I S ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആക്ട് ട്രഷറർ മനോജ് ജോസ് അധ്യക്ഷത വഹിച്ചു. മുൻ മലപ്പുറം ഡി ഡി കെ പി രമേശകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ആക്ട് വൈസ് പ്രസിഡന്റ് അഡ്വ വിക്രമകുമാർ മുല്ലശ്ശേരി, general secretary in charge Kareem Mecheri, moderator M K Anilkumar, Santhosh Menon, P Raveendran master, Mujeeb Rahman എന്നിവർ സംസാരിച്ചു. കേശവൻ മാസ്റ്റർ സ്വാഗതവും ഷീന രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. എം പാർത്ഥസാരഥി ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. വിവിധ സ്കൂളുകളിൽ നിന്നായി അമ്പതോളം വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു.
നാടകമേളയുടെ ഭാഗമായി ഇന്നിവിടെ നടക്കുന്നത് നാടക ശില്പശാലയാണ്. ഈ ശില്പശാലയിൽ ഈ പ്രദേശത്തുള്ള രണ്ട് നാല് സ്കൂളുകളിലെ കുട്ടികളാണ് പങ്കെടുക്കുന്നത്.
നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു. പുതുതലമുറയെ നാടകം പോലെയുള്ള തനത് കലകളുമായി താതാത്മ്യപ്പെടുവാനും അവയെ ഇഷ്ടപ്പെടുവാനും അതിൽ ആകൃഷ്ടരാവുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം നാടകത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ ചർച്ച ചെയ്യും.
നമ്മുടെ തിരൂരിൻ്റെ മണ്ണിൽ ആക്ടിൻ്റെ ആഭിമുഖ്യത്തിൽ ഓരോ വർഷവും നടത്തി വരുന്നത്. കഴിഞ്ഞ വർഷവും അതിൻ്റെ ഭാഗമായിട്ട് പല പ്രോഗ്രാമുകളിലും പങ്കെടുക്കുവാൻ സാധിക്കുകയുണ്ടായി. ഈ വർഷവും തീർച്ചയായിട്ടും വീണ്ടും വരാൻ സാധിച്ചത്, ഒരു ഒരു വർഷത്തിൽ കൂടുതലൊക്കെ ടെന്യൂർ കിട്ടുന്നതൊക്കെ തീർച്ചയായിട്ടും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. സോ ആ ഒരു രീതിയിൽ തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെ നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു ദിവസത്തിന്റെ പരമാവധി പ്രയോജനം നിങ്ങൾ എടുക്കുക. ശ്രീ പാർത്ഥസാരഥി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാടക മേഖലയിൽ വലിയ സംഭാവനകൾ സാംസ്കാരിക കേരളത്തിൽ നൽകിയിട്ടുള്ള, സിനിമ പോലെയുള്ള മറ്റു മേഖലകളിലും പ്രവർത്തിക്കുന്ന, തീർച്ചയായിട്ടും ഇങ്ങനെയൊരു ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുവാൻ വളരെ യോഗ്യനായ ഒരു പ്രഗത്ഭ കലാകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്ന അഭിനയ പാഠങ്ങൾ, നാടകത്തിനെ കുറിച്ചുള്ള ഒരു ഇൻട്രഡക്ഷൻ, അതിലേക്കുള്ള ഒരു ഇനീഷ്യേഷൻ ഒക്കെ, അതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്.
ഏറ്റവും കൃത്യമായി നമ്മുടെ ചുറ്റിലുമുള്ളവരിലേക്ക് ഒരു കലയുടെ എളുപ്പത്തിലുള്ള സംവേദന മാർഗമാണ് നാടകവും സിനിമയും തമ്മിൽ. കാരണം നിങ്ങൾക്ക് കൂടുതൽ പരിചിതമായ ഒരു മീഡിയം എന്ന് പറഞ്ഞ സിനിമയാണ്. സിനിമയും നാടകവും തമ്മിലുള്ള ഒരു വ്യത്യാസം ആലോചിച്ചിട്ടുണ്ട്. എഡിറ്റിംഗ്. നമുക്ക് എന്ത് അപകടം സംഭവിച്ചാലും അല്ലെങ്കിൽ എന്ത് തെറ്റ് വന്നാലും അത് തിരുത്തി മുന്നേറാനുള്ള ഒരു അവസരമുണ്ട്. എന്നാൽ നാടകത്തിലോ നിങ്ങൾ വേദിയിൽ നിൽക്കുമ്പോഴത്തെ ആ ഒരു സമയം നിങ്ങളുടെ പ്രേക്ഷകർ, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിലേക്ക് പകർന്നാട്ടത്തിലൂടെ നിങ്ങളുടെ സന്ദേശങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉൾക്കാഴ്ചകളോ എത്തിക്കാനുള്ള അനിതര സാധാരണമായ ഒരു കഴിവ് മാത്രമല്ല, അവിടെ രംഗത്തുള്ള ഓരോ സാധനങ്ങളും ഭംഗിയായി, പ്രോപ്പർട്ടീസ് എന്നൊരു വാക്കാണ് സാധാരണ നാടക ആ, പ്രവർത്തകർ ഉപയോഗിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ് ഇത്, മൈക്ക്. സ്റ്റേജിന്റെ എവിടെയാണെങ്കിലും ആ ഷുവർ മൈക്കിലേക്ക് കൃത്യമായി നിങ്ങളുടെ ശബ്ദം, അതിന്റെ ഉയർച്ച താഴ്ചകളൊക്കെ കൃത്യമായി എത്തിക്കുക എന്നുള്ളതിലൂടെയുള്ള ആ സമയബന്ധിതമായ പകർന്നാട്ടം, അതിന്റെ പ്രതികരണങ്ങൾ അതേസമയം തന്നെ നമ്മുടെ മുന്നിലുള്ള പ്രേക്ഷകരുടെ കണ്ണുകളിൽ നിന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു തത്സമയ കഴിവ് കൂടി ഉള്ളവന് മാത്രമേ ഒരു നിക മികച്ച നാടക പ്രവർത്തകനാവാൻ കഴിയൂ.
എങ്ങനെ എന്ന് ഉൾക്കൊണ്ട് ആയിരിക്കണം പോകുന്നത്. അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ദിലീപ് കെ കൈനിക്കര സബ് കളക്ടർ സാറിന് ആക്ടിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
പതിനെട്ടാമത് നാടകമേളയുടെ ഭാഗമായിട്ട് ഈ തവണ കൂടി നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് ഒരു ശില്പശാല സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ഞങ്ങളുടെയും നിങ്ങളുടെയും ഒക്കെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ കലാമേളയിൽ പങ്കെടുത്ത കുട്ടികളെന്ന് പോലെ ഏതെങ്കിലും ക- ഏഹ് ഏതെങ്കിലും വിഭാഗത്തിൽ നാടകം നാടകം പിന്നെ നാടകം നാടകം ആ, വ്യക്തിത്വമായിട്ട് ആ, മാറാൻ പറ്റണം. അപ്പൊ അങ്ങനെ നോക്കാം നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത്. ആ നേരത്തെ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, ഈ നാടകം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അല്ലേ? ആ, ഏറ്റവും പ്രധാനം ആ, കല എന്നുള്ളത് ഇപ്പൊ നിലവിൽ കാണുന്ന ഏതെങ്കിലും തരത്തിൽ ഒരു വർഗീയവാദിയോ അതല്ലെങ്കിൽ ഒരു ഏതെങ്കിലും മതരാഷ്ട്രവാദിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മറ്റു വെറുപ്പിന്റെ ആ, രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന കലാപത്തിലേക്കൊക്കെ നീങ്ങുന്നു. ഓക്കെ.
Media news, Tirur.